പെരിയാറിന് പിന്നാലെ കുണ്ടന്നൂർ കായലിലും മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങുന്നു. 5 കർഷകരുടെ കൂടുകൃഷിയിലെ ആയിരക്കണക്കിന് മത്സ്യങ്ങളാണ് ഇന്നലെ വൈകുന്നേരം മുതൽ ചത്തത്. കൊച്ചിയിൽ നിന്നും രജിത് കുമാർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
പെരിയാറിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങുന്ന ഒരു സാഹചര്യം കഴിഞ്ഞ ദിവസമാണ് ഉണ്ടായത്. വരാപ്പുഴ അടക്കമുള്ള സ്ഥലങ്ങളിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ കുണ്ടന്നൂർ മേഖലയിലും കുണ്ടന്നൂർ കായലിനോട് ചേർന്ന് കൂടുകൃഷി നടത്തിയിരുന്ന ആളുകളുടെ മത്സ്യങ്ങളും ഇപ്പോൾ ചത്തുപൊങ്ങിയിരിക്കുകയാണ്. ഇന്നലെ ഉച്ചയോടുകൂടിയാണ് ഈ മത്സ്യങ്ങൾ ഇങ്ങനെ ചത്തുപൊങ്ങുന്നത് ഇവരുടെ ശ്രദ്ധയിൽ, കർഷകരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇന്നിപ്പോൾ അത് വളരെ കൂടുതലായി തന്നെ മത്സ്യങ്ങൾ ചത്തുപൊങ്ങുന്നു. ഏകദേശം ഈ ഒരു ലൈനിൽ തന്നെ, ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ ഒരു ലൈനിൽ തന്നെ 5ലധികം കർഷകരാണ് കൂടുകൃഷി നടത്തുന്നത്. അവരുടെ മത്സ്യങ്ങളൊക്കെയും ചത്തുപൊങ്ങുന്ന നിലയിലേക്കാണ് ഇപ്പോൾ കർഷകർ തന്നെ നമ്മോടൊപ്പം ചേരുകയാണ്. എന്താണ് ശരിക്കും എന്താണ് സംഭവിച്ചത്? എന്ന് മുതലാണ് നിങ്ങൾ ഈ മത്സ്യങ്ങൾ ഇങ്ങനെ ചത്തുപൊങ്ങുന്ന സാഹചര്യം കണ്ടു തുടങ്ങി?
2 ദിവസം മുമ്പ് പുഴയിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ ഉച്ചയ്ക്കാണ് വ്യാപകമായിട്ട് മത്സ്യ കൂടുകളിലും ഈ പരിസര പ്രദേശങ്ങളിലുള്ള കൂടുകളിലെല്ലാം മീനുകൾ പൊങ്ങി നിൽക്കുന്നതായിട്ട് കണ്ടത്. പക്ഷെ അതിനെ തുടർന്ന് പെട്ടെന്ന് തന്നെ ഈ മത്സ്യങ്ങളെല്ലാം ചത്ത് പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഞങ്ങൾക്കൊക്കെ വ്യാപകമായിട്ടുള്ള നാശനഷ്ടമാണ് ഈ പരിസരത്തുള്ള മത്സ്യ കൂട് കർഷകർക്കും അതുപോലെ തന്നെ ഇനി ഉപജീവന മാർഗം നടത്തിക്കൊണ്ട് വലയിട്ടും അല്ലാതെയൊക്കെ ഉപജീവന മാർഗം ചെയ്തു കൊണ്ടിരിക്കുന്ന ആളുകൾക്കൊക്കെ ഭയങ്കര പ്രശ്നങ്ങളാണ്. ഇനിയിപ്പോൾ അവരൊക്കെ എങ്ങനെയൊക്കെയാണ് ജോലി ചെയ്യുക എന്ന് പോലും അറിയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്.
നിങ്ങൾക്ക് എന്താണ് എത്രത്തോളം നഷ്ടമുണ്ട്? എങ്ങനെയാണ് നിങ്ങളുടെ
ഞങ്ങൾക്ക് കരിമീൻ കൃഷിയാണ്. ഒരു 400-500 കിലോത്തിൻ്റെ അടുക്കെ നഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സബ്സിഡി ആ സ്കീമിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 3 വർഷമായിട്ട്, ഇവർ 5 വർഷം ആയി, നമ്മൾ 3 വർഷമായി. ഇതുവരെ ഇങ്ങനെ ഉണ്ടായിട്ടില്ല. ഈ വർഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ മത്സ്യം കൂട്ടത്തോടെ ചത്തുപൊങ്ങിയത്. ഞങ്ങൾക്ക് വൻ നഷ്ടമാണ്.
എന്തൊക്കെ മത്സ്യങ്ങളാണ് നിങ്ങൾ ചെയ്യുന്നത്?
കരിമീൻ, കാളാഞ്ചി എല്ലാം ഫുള്ളായിട്ട് നശിച്ചുപോയി.
എന്താണ് പ്രധാനമായും എത്രത്തോളം രൂപയുടെ നഷ്ടം ഏകദേശം? നിങ്ങളിപ്പോൾ ഒരു മത്സ്യം ഇറക്കുന്നതിന് തന്നെ നല്ലൊരു തുക ഇപ്പോൾ അത് ഇത് വിളവെടുക്കാറായിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ ഞങ്ങൾക്കൊരു 500 കിലോൻ്റെ അടുക്കെ, 400-ന് 500-ൻ്റെ ഇടയ്ക്ക് എനിക്ക് മാത്രം നഷ്ടം ഉണ്ടായിട്ടുണ്ട്. അതിൽ കൂടുതൽ ഇവർക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്.
എങ്ങനെയാണ്
ഞാൻ ഇന്നലെ ഉച്ചയോടെയാണ് സംഭവം കണ്ടത്. അപ്പോൾ തന്നെ ഞാൻ എല്ലാവരും വിളിച്ചറിയിച്ച് അപ്പോഴത്തേക്കും തന്നെ സാധനമെല്ലാം ചത്തു പൊങ്ങി. ഒരു കാളാഞ്ചി കരിമീനാണ് ചെയ്യണം. ഒരു 1000 കാളാഞ്ചിയും 10-2000 കരിമീനും ഒറ്റയടിക്ക് അങ്ങോട്ട് പോയി.
ഈ മേഖലകളിലുള്ള കർഷകർക്കൊക്കെയും നാശനഷ്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും മത്സ്യങ്ങൾ ചത്തു പൊങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഇവർ പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളാണ് ആദ്യം തന്നെ മത്സ്യം ഉച്ചയോടുകൂടി മത്സ്യങ്ങൾ ചത്തുപൊങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. പിന്നീട് ഇപ്പോൾ ഇവ കൂടുതലായി ചാകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ നമ്മോടൊപ്പം നഗരസഭ ചെയർമാൻ കൂടി ചേരുകയാണ്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്? ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ബാക്കി പത്രം എന്ന് തന്നെയാണോ ഇത് ഉള്ളത്?
ഞങ്ങൾ ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് ഇത്ര രൂക്ഷമാണെന്ന് നമുക്ക് മനസ്സിലായത്. അതിന് മുമ്പത്തെ ദിവസം വെള്ളിയാഴ്ച വൈകിട്ടും മത്സ്യങ്ങൾ പൊങ്ങി നടക്കുന്നുണ്ടെന്ന് ഈ പറയുന്ന കർഷകർ നമ്മളെ വിളിച്ചറിയിച്ച് ഇന്നലെ വൈകിട്ടാവുമ്പോഴാണ് മത്സ്യങ്ങൾ ചത്തുപൊങ്ങുന്നത് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത് ഇവിടെ ഒത്തിരി ചെറുപ്പക്കാർ, വളരെ നല്ല വിദ്യാസമ്പന്നരായിട്ടുള്ള ചെറുപ്പക്കാർ, അവരൊരു പുതിയ ജീവിതമാർഗം കണ്ടെത്തിയതാണ്. കാരണം 5 വർഷമായിട്ട് നല്ല രീതിയിൽ നടക്കുകയാണ്. അതുകൊണ്ടാണ് നഗരസഭ ഈ കഴിഞ്ഞ വർഷം നഗരസഭ ഈ പ്രോജക്റ്റിൽ തന്നെ ഞങ്ങൾ പെടുത്തിക്കൊണ്ട് കൂട് കൃഷിക്ക് 6ഓളം കൂട് കൃഷിക്ക് ഞങ്ങൾ നഗരസഭ തന്നെ സബ്സിഡി കൊടുത്ത് ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽപ്പെട്ട ആളുകൾക്കും ഇതുണ്ടായിട്ടുണ്ട്, അല്ലാത്ത ആളുകൾക്കും പോയിട്ടുണ്ട്. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ്. കാരണം ഇത് അടിയന്തരമായി ഇതിന് വേണ്ടിയിട്ട് എന്താണ് ഇതിൻ്റെ കാരണമെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ചൊവ്വാഴ്ച 11 മണിക്ക് മരട് മുനിസിപ്പാലിറ്റിയിൽ നമ്മളിവിടുത്തെ കുഫോസിൻ്റെ ആളുകളെയും ഫിഷറീസിൻ്റെയും അതുപോലെ CMFRA ആണ് ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് നിൽക്കുന്നത്, അവരെയും ഇവിടുത്തെ കർഷകരെയും കൂടി സംഘടിപ്പിച്ചുകൊണ്ട് നഗരസഭ ഹാളിൽ 11 മണിക്ക് ഞങ്ങളൊരു യോഗം വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കിട്ടിയിട്ടുള്ള പ്രാഥമിക പഠന റിപ്പോർട്ട് എന്താണെന്ന് വെച്ചാൽ അതും കൂടി വെച്ചുകൊണ്ട് ഈ വരുന്ന ആളുകൾക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ, കാരണം അതാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതല്ലാതെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കുറേ ആളുകളെ നടത്തിക്കൊണ്ട് കാര്യമില്ല, ലക്ഷങ്ങളാണ് ഇവിടെ നഷ്ടം ഉണ്ടായിട്ടുള്ളത്.
ഈ സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ടോ? ഇപ്പൊ തന്നെ നിങ്ങൾ എങ്ങനെയാണ്?
അവർ CMFRA ഇന്നലെ കുഫോസിൻ്റെ ആളുകളും ഫിഷറീസിൻ്റെ ആളുകളും ഇന്നലെ വൈകിട്ട് സാമ്പിളുകൾ എടുത്തിട്ടുണ്ട്, മത്സ്യത്തിൻ്റെ എടുത്തിട്ടുണ്ട്, വെള്ളത്തിൻ്റെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ നാളെ ഈ പറയുന്ന നാളെയോ മറ്റന്നാളോ നമുക്കതിൻ്റെ റിപ്പോർട്ട് കിട്ടുമ്പോഴേ നമുക്കിത് എന്താ കാരണമെന്ന് അറിയാൻ പറ്റുള്ളൂ. ഇത് നാളുകളിൽ ഉണ്ടാകാതിരിക്കാനുള്ള നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും അതുപോലെ ഇവർക്ക് വേണ്ട നഷ്ടപരിഹാരം കൊടുക്കുന്ന കാര്യത്തിനും സർക്കാർ ഏറ്റെടുക്കണം ഈ ഉത്തരവാദിത്വം.
അത് തന്നെയാണ് പെരിയാറിൽ ഉണ്ടായ അതേ തരത്തിലുള്ളൊരു ദുരന്തം തന്നെയാണ് ഇപ്പോൾ ഇവിടെയും ആവർത്തിച്ചിരിക്കുന്നത്. നഷ്ടപരിഹാരം അടക്കമുള്ള കാര്യങ്ങൾ നൽകണം എന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ഒപ്പം തന്നെ ഇതിന്റെ പരിശോധനകൾ കൃത്യമായി തന്നെ നടക്കണം. ഒപ്പം അതിന്റെ നഷ്ടപരിഹാരം നൽകുന്നതിനാവശ്യമായ നടപടികളിലേക്ക് സർക്കാർ കടക്കണമെന്ന ആവശ്യവും ഇവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അല്ലാത്ത പക്ഷം തന്നെ നേരത്തെ അറിയാം നമുക്ക്, പെരിയാറിൽ ഉണ്ടായിട്ടുള്ള ദുരന്തത്തിന്റെ ഭാഗമായി തന്നെ പ്രതിഷേധങ്ങൾ ശക്തമായി തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഒരുപക്ഷെ ഇവരും പ്രതിഷേധത്തിലേക്ക് കടക്കാനുള്ള സാഹചര്യം ആണ് ഉയർന്നു വന്നിരിക്കുന്നതും. നിലവിൽ ഇവർക്ക് ആവശ്യമായ നഷ്ടപരിഹാരം ലഭ്യമാക്കുക എന്നത് തന്നെയാണ് ഇവർ ആവശ്യപ്പെടുന്നത്.